കാലാകാലങ്ങളായിട്ട് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന വ്യക്തി, അതല്ലെങ്കിൽ മുഖ്യമന്ത്രിയായിരിക്കും ഭൂരിഭാഗം കാലങ്ങളിലും. അതിന് വ്യത്യസ്തമായിട്ട് വളരെ കുറച്ച് കാലങ്ങളിൽ മാത്രമാണ് ഉമ്മൻചാണ്ടി ഇരിക്കുമ്പോഴോ മറ്റൊക്കെയാണ് ആഭ്യന്തരം വേറെ ഒരു മന്ത്രിയെ ഏൽപ്പിക്കുന്ന ഒരു സാഹചര്യം നിലനിന്നിരുന്നത്. അത്തരത്തിലുള്ള ആഭ്യന്തരം കൈയാളുക എന്ന് പറഞ്ഞാൽ വലിയൊരു അധികാര മേഖലയാണ് ഈ മുഖ്യമന്ത്രിയുടെ കയ്യിൽ കൊണ്ടു കൊടുക്കുന്നത്. അതിലേറ്റവും വലിയ ഉത്തമ ഉദാഹരണം എന്ന് പറയുന്നത് കെ കരുണാകരനൊക്കെ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് അടിയന്തരാവസ്ഥ കാലത്തൊക്കെയുള്ള നമ്മൾ ഓർമ്മിപ്പിക്കുന്ന രീതിയിലൊക്കെ പോലീസ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ജീവിക്കുന്ന തലമുറയുടെ തൊട്ട് മുമ്പുള്ള തലമുറയ്ക്ക് ഭയങ്കര ഭയമായിരുന്നു. ഭയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അത്രം ഭയപ്പെട്ടിട്ട് ഇപ്പോഴത്തെ തലമുറ നമുക്ക് കാണാം പോലീസിനെ അടിക്കുന്നവരോ പോലീസിനെ വെല്ലുവിളിക്കുന്നതോ ആയിട്ട് നമുക്ക് കാണുന്നത്. എന്നാൽ അന്ന് ആ ഒരു അച്ചടക്കം, വീട്ടിലച്ചടക്കം കാരണന്മാരുടെ, നാട്ടിലച്ചടക്കം പോലീസിൻ്റെ വക, പോലീസിൻ്റെ അധികാരം, നാടിൻ്റെ അധികാരം പോലീസിനാണെന്ന് പറഞ്ഞിരുന്നു. നമുക്കിപ്പോൾ ഒരു കഴിഞ്ഞ തലമുറയ്ക്കൊക്കെ ഓർമ്മയുണ്ടാവും, ഒരു ഓർമ്മയുള്ളതായിരിക്കും, ഒരു ഷോർട്സ് ആയിരുന്നു, ട്രൗസറും തൊപ്പിയും പ്രത്യേക യൂണിഫോം ആയിരുന്നു പോലീസിൻ്റെ യൂണിഫോം. ആ യൂണിഫോമൊക്കെ ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് അറിയില്ല. പക്ഷെ ഇപ്പം നമ്മ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുക, ഈ ഒരു പറ്റം new gen Z, generation Z, അവർ വന്നിട്ട് പോലീസിന് തട്ടിക്കയറുന്ന അവകാശവാദങ്ങൾ, ഹ്യൂമൻ റൈറ്റ്സ് തൊട്ട് അവർ MDMA വിൽക്കാനും എല്ലാ കുറ്റകൃത്യങ്ങൾക്കും പോലീസിനെതിരെ തട്ടിക്കയറുക, കാരണം പോലീസിൻ്റെ കൈ കെട്ടിയിട്ടിരിക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ മുൻകാലങ്ങളിൽ പോലീസ് മൂന്നാം മുറ ഉപയോഗിക്കുകയും അന്യായമായും ആൾക്കാരെ തല്ലിച്ചതയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ, ഇന്ന് ഒരു തലമുറ, ഇതിനു മുമ്പ് ജീവിച്ചിരുന്ന തലമുറ പറയുന്നത് മുൻകാലങ്ങളിലെ പോലെ വരണം. കാരണം ഇന്ന് ഈ ഡ്രഗ് ഹ്യൂമൻ റൈറ്റ്സും അതും പറഞ്ഞിട്ട് നാടിൻ്റെ സംസ്കാരത്തെയും അസന്മാർഗിക മാർഗങ്ങളും കത്തിപ്പടരുന്ന സ്ഥിതി, MDA ഒക്കെ കുത്തനെ ഒഴുകുന്നു. അതൊക്കെ ഇതിൽ മറഞ്ഞിരിക്കുന്നത് പോലീസിന് ആരെയും ഭയമില്ലാത്തൊരു തലമുറ ആണ്. ഭയമില്ലാത്തതാണ് ഈ തലമുറയുടെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്. നമുക്കറിയാവുന്ന പോലെ ഞാൻ പലപ്പോഴും പല പോലീസ് ഉദ്യോഗസ്ഥരായിട്ട് കഴിഞ്ഞ തവണ നാട്ടിൽ പോയപ്പോൾ തന്നെ MDMA കൊണ്ടുവരുന്നത് അവർക്കൊരു കൂസലുമില്ല. MDMA വന്ന് പിടിച്ചു, ആ പിടിച്ചോ, നിങ്ങൾ എന്താ ചെയ്യാൻ പോണേ, കേസ് ഇത് കോടതിയിൽ നിന്ന് ഇറങ്ങിപ്പോരുമെന്നുള്ളൊരു ഇതാണ്. നമ്മൾ ഒട്ടനവധി കേസുകൾ പോലീസിനോട് തട്ടിക്കയറുന്നത് കണ്ടിട്ടുണ്ട്. ഇത് ഇപ്പം നമുക്കറിയാം, ഇപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കാണാവുന്നത് പിന്നീട് കരുണാകരന് ശേഷം പിണറായി വിജയൻ ഈ ആഭ്യന്തര വകുപ്പിനെ വ്യക്തമായിട്ട് ഉപയോഗിക്കുന്നതാണ്. കരുണാകരൻ സ്റ്റൈലാണ് പിണറായിക്കുള്ളത്.
പിണറായിയും കരുണാകരനും ഈ കാര്യത്തിൽ ഇതാണ്. ഉമ്മൻചാണ്ടി അല്ലെങ്കിൽ VS Achuthanandan അതല്ലെങ്കിൽ AK ആന്റണിക്ക് ഇരിക്കുമ്പോഴാണ് പോലീസിനെ ദുരുപയോഗം ചെയ്യാതെ അവരുടെ അധികാര മേഖലയ്ക്ക് വേണ്ടി. കരുണാകരനൊക്കെ പണ്ട് ഞാൻ പറഞ്ഞു കേട്ടില്ല, അദ്ദേഹത്തിന്റെ മണ്ഡലം എന്റെ തൊട്ടടുത്ത് മാളയിലായിരുന്നു. അപ്പൊ ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, അടിച്ചൊതുക്കടാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിച്ചൊതുക്കാൻ പോലീസുകാർ അവിടെ ഉണ്ടായിരുന്നു. ഈ മാള മണ്ഡലത്തിൽ വേറൊരു പ്രത്യേകത, നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഓരോ വീട്ടിലും ഓരോ പോലീസുകാരനുണ്ടാവും. പോലീസ് അല്ലെങ്കിൽ KSRTC. കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ മണ്ഡലത്തിന് വേണ്ടി ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തിരിക്കുന്ന വ്യക്തിയാണ് K Karunakaran. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം അടുത്തത് സുജിത്ത് എന്ന വ്യക്തിയെ ലോക്കപ്പ് മർദ്ദനത്തെ പറ്റിയാണ് ഞാൻ പറയാനുള്ളത്. ഈ ഒരു പുതിയ ജനറേഷൻ ഇപ്പം നമ്മളെല്ലാവരും ഈ നാലഞ്ച് പോലീസുകാരുടെ ഫോട്ടോ വെച്ചിട്ട് അയ്യോ എത്ര കള്ളന്മാരവർ തല്ലിയില്ലേ, പാവത്തിനെ തല്ലിയില്ലേ. എന്നാൽ ഇതിന്റെ ഉള്ളിലെ കഥ നമ്മൾ വളരെ ചുരുക്കം ജനങ്ങളാണ് ചിന്തിക്കുന്നുള്ളൂ. ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, ഞാൻ അവിടെ അടുത്തുള്ള ആ നാട്ടുകാർ ഈ കഥയുമായിട്ട് ബന്ധപ്പെട്ട് വ്യക്തമായിട്ട് അറിയാവുന്ന കുറച്ച് വ്യക്തികളായിട്ട് സംസാരിച്ചിരുന്നപ്പോൾ ഒരു കവലയിൽ കൂടിയിരുന്നിട്ട് എന്നും മദ്യപിക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾ, അവരാ രാഷ്ട്രീയ പിൻബലം, അതായത് ഇദ്ദേഹം അമ്പലത്തിലെ ശാന്തിക്കാരനും ഒപ്പം തന്നെ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റാണ് ഈ സുജിത്ത് എന്ന് പറഞ്ഞ വ്യക്തി. അപ്പം ഈ ഇത് ഇങ്ങനെ കുറച്ച് വ്യക്തികൾ, അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ ഒരു എന്നും ഇരുന്ന് മദ്യപിക്കുക, അതായത് പുറത്ത് ഇരുന്ന് ഇപ്പം ഏതെങ്കിലും ഒരു വീടിന്റെയോ അതിന്റെ മുറ്റത്തോ അതല്ലെങ്കിൽ മറ്റ് എവിടെയെങ്കിലും ഇരുന്ന് അല്പം ജനങ്ങൾക്ക് ഒരു സാഹചര്യമാണ് ഇരുന്ന് മദ്യപിക്കാനും, സുഹൃത്തുക്കൾ കണ്ടുമുട്ടുന്നു, മദ്യപിക്കുന്നു, പിരിഞ്ഞു പോകുന്നു. അത് നമുക്കൊരു ഒരു ഒരു സ്പേസ് അവർക്ക് കൊടുക്കേണ്ടതുണ്ട്. എന്നാൽ ഇത് തൊട്ടയൽവക്കങ്ങളിലും ജനങ്ങൾക്കും സാധാരണക്കാർക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കാവുന്ന രീതിയിൽ എന്നും പോലീസിന് കോള് വരുന്നതുകൊണ്ടാണ് ഈ പാവം പോലീസുകാർ അവിടെ ചെന്നത്. ചെന്ന് കഴിഞ്ഞ് ഇവരെ പിടിച്ചു കൊണ്ടുപോകാൻ, കാരണം അവർ ക്രൈം കമ്മിറ്റഡ് ആണ്. ക്രൈം എന്ന് പറഞ്ഞാൽ അത്ര വലിയൊരു ക്രൈം ആണോന്നറിയില്ല, എത്രത്തോളം ഇത് ഭീകരമാണ് ആ സ്ഥിതി എന്നുള്ളത്. ആ ഒരു കോള് വന്നിട്ടാണ് പോലീസ് അവിടെ ചെന്നതെന്ന് പറയുന്നത്. പോലീസ് ചെന്ന് ഇവരുമായിട്ട് ഇടപഴകുന്ന നിമിത്തത്ത് ഇവൻ കോൺഗ്രസ്സുകാരനാ, ഈ ശാന്തിക്കാരൻ സുജിത്ത് മണ്ഡലം പ്രസിഡന്റ് വലിയ കോൺഗ്രസ്സുകാരനാന്നാ പറയണേ. ഇവൻ പറഞ്ഞു, ഞാനിവിടെ ഉള്ളപ്പോൾ നിങ്ങൾ ആരാ പോലീസ് എന്നുള്ള രൂപത്തിലാണ് ഇദ്ദേഹം വന്ന് ഇവരായിട്ട്. നമുക്ക് ആ പോലീസുകാർ ഇടിക്കുന്നത് കണ്ടറിയാം, വെറുതെ ഒരു വ്യക്തിനെ പോലീസുകാർ കൊണ്ടുപോയി ഇടിക്കുന്നില്ല, അവരുടെ അടുത്ത് തട്ടിക്കേറി പ്രതികളെ ജീപ്പിൽ നിന്നും ഇറക്കി കൊണ്ടുപോവാണ്. കാരണം ഞാൻ കോൺഗ്രസ്സുകാരനാ, അവരിരുന്ന് കുടിച്ചോട്ടെ, എന്റെ രാജഭരണം എന്ന രൂപത്തിലാണ്. ഇന്നിവന് എരയായി, ഇപ്പം ഇടി കൊണ്ട് എരയായി ഏതോ ഒരു കോൺഗ്രസ്സുകാരെ അവനെ കുന്നംകുളം സ്റ്റേഷനിൽ നിന്ന് ഇറക്കി കൊണ്ടുവന്നു. ഇവരെ ഞാൻ ഇത് കിട്ടിക്കഴിഞ്ഞപ്പേ ഇവൻ എരയായി, ഇവന്റെ ഭാഗത്ത് ന്യായിയായി, ന്യായം വന്നു. ടിവിയിൽ കണ്ടു കഴിഞ്ഞപ്പോൾ ഇവൻ ഹീറോ ആയി. പോലീസുകാർ ഞാനെല്ലാം തെളിഞ്ഞവരാണെന്നല്ല ഞാൻ പറയുന്നത്. പോലീസുകാർ ഇപ്പം മധു ബാബു എന്നൊക്കെ പറഞ്ഞ വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഒരു വയോധികനെ തല്ലിച്ചതയ്ക്കുക, എന്നും തല്ലിച്ചതയ്ക്കുന്ന കേസുകൾ, കാശ് വാങ്ങുന്നത്, അതിനെയല്ല ഞാൻ ന്യായീകരിക്കുന്നത്. ഈ സുജിത്തിന്റെ കേസിൽ കള്ളു കുടിക്കുന്ന കൂട്ടുകാർ, എന്റെ കൂട്ടുകാർ ഇവിടെ ഇരുന്ന് കള്ളു കുടിക്കും, നിങ്ങൾ പോലീസുകാരൊന്നും വേണ്ട, ഞാൻ ഭരിച്ചോളാം, ഞാൻ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റാണ് ഞാൻ എന്ന് പറഞ്ഞു വന്നപ്പോൾ വന്ന് ഇവരെ ഇറക്കി കൊണ്ടുപോയപ്പോ ആണ് പോലീസുകാർ അവരുടെ ഇത് കാണിച്ചത്. അതുകൊണ്ടാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പോലും ഈ പോലീസുകാരെ സംരക്ഷിക്കുന്ന ഇതുണ്ടായത്. അപ്പോൾ ഇതിന്റെ വാസ്തവം ഇതാണെങ്കിലും പൊതുജനം കാണുന്നത് ഇവനെ ഇടിക്കണതും ഇവന് തല്ലുകൊള്ളണതൊക്കെ ആയിട്ടാണ് കാണുന്നത്. അപ്പൊ ഇടി ഇഷ്ടം പോലെ കിട്ടുന്ന പോലീസുകാരിൽ നിന്ന് ഇടി കിട്ടുന്ന കുറെ ആൾ ഇതുകളൊക്കെ നമ്മൾ എപ്പോഴും കാണുന്നതാണ്. അപ്പൊ ഇതിന്റെ വാസ്തവം എന്താണെന്ന് പൊതുജനം സാധാരണ ചിന്തിക്കാറില്ല. ഇതിലെന്താണ് സംഭവിച്ചിരിക്കുന്നത്, ആരാണ് കുറ്റക്കാര്, പോലീസുകാർ എന്തുകൊണ്ട് അങ്ങനെ ഇത്രയും ക്രൂരമായിട്ട് ആ വീഡിയോയിൽ കാണുമ്പോൾ അറിയാം കൂട്ടിയിട്ട് ഇടിക്കണതിനെ ഈ സുജിത്ത് എന്ന് പറഞ്ഞ അവനെ ഇടിച്ച് ഇതാണ്. ഇതിൽ കാണേണ്ട വേറെ ഇത് വി ഡി സതീശൻ നൈസായിട്ട് സ്കൂട്ടായിട്ട് പിണറായിയുടെ കൂടി ഇരിക്കുന്ന ഒരു ഫോട്ടോ വരുന്നത്, സണ്ണി ജോസഫിന്റെ വീട്ടിൽ വരണ്. ഇതിൽ ഏറ്റവും വിദഗ്ധൻ ഷാഫി. ഷാഫി ആണെങ്കിൽ ആ രാഹുൽ മാങ്കൂട്ടം ത്തിന്റെ കേസുമായിട്ട് ചുറ്റിപ്പറ്റി നടക്കുന്ന സമയത്താണ് ഈ കേസ് ഇതൊന്നും ശ്രദ്ധിക്കാനൊന്നും പോയില്ല എന്നും പറഞ്ഞ ആ ഭാവത്തിനെയും അതിനെയും ഇത് ചെയ്തൊക്കെയാണ് ഇപ്പൊ കാര്യങ്ങൾ പറയണത്. പക്ഷെ ഇതിന്റെ വാസ്തവം ജനങ്ങൾ, പൊതുജനം വൈകാരികമായിട്ട് ചിന്തിക്കുന്നു, വികാരത്തിൽ ജീവിക്കുന്ന വികാര ജീവികളാണ് പൊതുജനം. ഇവൻ അവിടെ ചെന്ന് നിയമം, പോലീസുകാരനെ നിയമം പഠിപ്പിക്കാൻ പോയപ്പോഴാണ് ഇവന് പണി കിട്ടിയത്. ഞാനൊരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു, ഞാനൊരു LAPD ഓഫീസറായിരുന്നു, ലോസ് ഏഞ്ചലസ് പോലീസ് ഡിപ്പാർട്ട്മെന്റ്. അപ്പോഴുണ്ടായ ഒരു സംഭവം എനിക്ക് ഓർമ്മ വരാണ്. അപ്പൊ ഞാൻ ഒരു ഇവിടുത്തെ ന്യൂനപക്ഷത്തിൽപ്പെട്ട ഒരു വ്യക്തിനെ അറസ്റ്റ് ചെയ്യാൻ, അവൻ ഡ്രഗ് ഫെന്റനോൾ എന്ന് പറഞ്ഞ ഡ്രഗ് അവന്റെ കീശയിൽ എനിക്ക് കിട്ടുകയും ചെയ്തു. പക്ഷെ ഇവിടെ നമ്മൾ അത് നമുക്ക് തുറന്ന് പറയാൻ പറ്റില്ല എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത്, പറയാത്ത രീതിയിൽ ഞാൻ നിങ്ങളോട് ആ വിഷയം അവതരിപ്പിക്കാം. അപ്പൊ ഇവൻ എന്നും കശാപശീന്, ഇവൻ ഈ ഫെന്റനോൾ അടിച്ചു കഴിഞ്ഞാൽ ഇവന്റെ ബോധം വെളിവൊക്കെ പോവും, ഇവ കഴിഞ്ഞ് റോട്ടിലിറങ്ങും. അപ്പൊ റോട്ടിൽ ഒരു ദിവസം ഇവനെ ഞാൻ ഒരു ദിവസം ഇവൻ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കി ഇവനെ ആംബുലൻസിൽ എടുത്തിട്ട് ആശുപത്രി കൊണ്ടുപോയി. രണ്ടാമത്തെ ദിവസം ഇവൻ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവൻ സൈഡ് വാക്കിൽ നിൽക്കായിരുന്നു, നമ്മൾ ഫുട്പാത്ത് എന്ന് പറയുന്ന സ്ഥലത്ത്. അവൻ നേരെ റോട്ടിലേക്ക് ഇറങ്ങി. റോട്ടിലേക്ക് ഇറങ്ങിയിട്ട് വാഹന ഗതാഗതത്തിന് തടസ്സം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇവന്റെ അമ്മയുണ്ട്, ഇവന്റെ പെങ്ങളുണ്ട്, അമ്മയുടെ ബോയ് ഫ്രണ്ട് ഉണ്ട്. ഇവൻ എനിക്ക് വിലങ്ങ് വയ്ക്കാൻ പറ്റണില്ല, കാരണം ഇവൻ എന്ത് ചെയ്തു അവന് ഭയങ്കര ഈ ഫെന്റനോളിന്റെ ശക്തിയും ഇവന് ഇങ്ങനെ പിടിച്ചു നിൽക്കുകയാണ്. ഞാൻ എന്ത് വെച്ചാൽ എന്റെ മുട്ടുകാലുകൊണ്ട് ഇവന്റെ പൊക്കിൾ കുടിയിൽ ഒറ്റ കുത്തു കൊടുത്തപ്പോൾ ഇവന് വേദനിച്ചപ്പോൾ ഇവൻ രണ്ട് കൈയും വെച്ച് തന്നു.
വെച്ച് വിലങ്ങ് വെക്കാൻ തന്നു. അങ്ങനെയാണ് എനിക്ക് അവനെ വിലങ്ങ് വെക്കാൻ പറ്റിയത്. അപ്പോൾ ഇവന്റെ അമ്മ കണ്ട് കണ്ട്, ഇവന്റെ പെങ്ങള് കണ്ട് കണ്ട്, ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഇവന്റെ അമ്മ പോലീസ് സ്റ്റേഷനിൽ വന്നേക്കാം. "That Indian officer put the knees on my son's neck. He almost died." അതായത് ഞാൻ അവന്റെ കഴുത്തിൽ മുട്ടുകാല് കുത്തി എന്നാണ് പറയണത്. കഴുത്തിൽ മുട്ടുകാല് കുത്തിയാൽ ഞാൻ പെടും. ഇത് വിത്തിൻ പോളിസിയാണ്, LAPD പോളിസിയിൽ പറയുന്നതാണ്, you can put knees on abdomen. അതായത് ഒരുത്തനെ വിലങ്ങ് വയ്ക്കാനായിട്ട്, അതായത് ഞാൻ ഒരു ആയുധം ഉപയോഗിക്കുന്നില്ല. എന്റെ കയ്യിൽ തോക്കുണ്ട്, എന്റെ കയ്യിൽ ടേസർ ഗണ്ണുണ്ട്, ലാത്തിയുണ്ട്, കണ്ണീർ വാതകമുണ്ട്, ഇതൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഞാൻ അവനെ വിലങ്ങ് വയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് മുട്ടുകാലുകൊണ്ട് കുത്തി അവനെ വിലങ്ങ് വെച്ചു. ഈ വിലങ്ങ് വെച്ചതിന് ഈ സ്ത്രീയുടെ ആഗ്രഹം LAPDനെ സൂ ചെയ്ത് കുറച്ച് കാശ് ഉണ്ടാക്കാം എന്നുള്ളതായിരിക്കാം, എനിക്കറിയില്ല, ആയിരിക്കാം. ഈ സ്ത്രീ പിറ്റേ ദിവസം എന്റെ എല്ലാ വാച്ച് കമാൻഡറും മറ്റ് പോലീസുകാരുടെ അടുത്ത് വന്നിട്ട് പരാതിയാണ്. പക്ഷേ ഒബാമ അധികാരത്തിൽ വന്നപ്പോൾ ഇവിടെ ഒരു ക്യാമറ, പോലീസുകാരുടെ ക്യാമറയും മൈക്കും അടക്കമാണ്, ആക്സോൺ എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ്. അത് നമ്മളെല്ലാ ദിവസവും അതില്ലാണ്ട് നമുക്ക് ഡ്യൂട്ടിക്ക് ഇറങ്ങാൻ പറ്റില്ല. പബ്ലിക് ഇൻട്രാക്ഷൻ പാടില്ല, അത് ഓൺ ആക്കണം. പബ്ലിക് ഇൻട്രാക്ഷനിൽ വരുമ്പോൾ ആ ക്യാമറ ഓൺ ആക്കണം. ഇപ്പം ഞാൻ വെറുതെ ഒരു റോട്ടിൽ ഇറങ്ങി ഒരാളോട് സംസാരിക്കണമെങ്കിൽ പോലും ആ ക്യാമറ ഓൺ ആക്കിയിട്ട് വേണം സംസാരിക്കാൻ. അത് ഒബാമ കൊണ്ടുവന്നൊരു നിയമമാണ്, കാരണം കറുത്ത വർഗ്ഗക്കാർ പീഡിക്കപ്പെടുന്നു പറഞ്ഞിട്ട്. ഈ ക്യാമറ മുഴുവനും ഫുൾ കമാൻഡ് ഗ്രൂപ്പ് ഇരുന്ന് കാണാണ്. ഞാൻ പിറ്റേ ദിവസം പെട്രോൾ കാർ പാർക്ക് ചെയ്ത് ഉള്ളിലേക്ക് വരുമ്പോൾ എന്നെ ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു, നിന്റെ പേരിൽ ഇങ്ങനെ ഒരു പരാതി വന്നു, ഞങ്ങൾ ക്യാമറ കണ്ടു, അതിൽ നീ വിത്തിൻ പോളിസിയാണ്, LAPD policy അനുസരിച്ചാണ് പെരുമാറിയിരിക്കുന്നത്, അതുകൊണ്ട് നിനക്കെതിരെ കേസില്ല എന്ന് പറഞ്ഞു. അന്ന് ആ ക്യാമറ ഇല്ലെങ്കിൽ ഒരു പക്ഷേ ഞാൻ കോടതിയിൽ പോയി വാദിക്കേണ്ടി വരും. എന്നെ പേഴ്സണലിയും സൂ ചെയ്യും, LAPDനും സൂ ചെയ്യും. ഞാൻ കഴുത്തിൽ ഇത് വെച്ചെന്നും പറഞ്ഞിട്ട് ജോർജ് ഫ്ലോയിഡിന്റെ പോലെ കഴുത്തിൽ മുട്ടുക ഇത് വെച്ച്. അപ്പോൾ പോലീസുകാർ ചെയ്യുന്നത് അന്ന് പുറത്തുള്ള ക്യാമറ നമ്മ കണ്ടില്ലേ, ഇവർ തമ്മിലുള്ള ഈ ഇത് സുജിത്തിന്റെ കേസിൽ ഇവർ മദ്യപിക്കുന്നതോ ഇവനെ സുജിത്ത് ഇറക്കി കൊണ്ടുപോകുന്നതൊന്നും നമ്മ കണ്ടില്ല. നമ്മൾ കണ്ടത് സുജിത്തിനെ കുനിച്ചിർത്തി ഒരു മൂന്നാല് പോലീസുകാർ പട്ടപ്പട്ടാന്ന് ഇടിക്കുന്നതാണ് കണ്ടത്. അതിൽ നമ്മൾ വൈകാരികമായിട്ട് വീഴുകയാണ്. പോലീസുകാർ എന്തുകൊണ്ട് അങ്ങനെ ഇടിക്കും നമുക്കറിയാം. നമ്മൾ നമ്മുടെ സ്ഥാനത്ത് എന്തുകൊണ്ട് കുറച്ച് വ്യക്തികൾ പോലീസുകാർ ഇവനെ ഇങ്ങനെ കൂട്ടി, വെറുതെ ഉള്ളവനെയൊന്നും അങ്ങനെ കൂട്ടിയിട്ട് ഇടിക്കില്ല. അതിന് മുമ്പ് നടന്ന സംഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് സുജിത്തിന് ഇടി കിട്ടണത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്നില്ല. കോൺഗ്രസ്സുകാരിപ്പോൾ ഇത് വെച്ച് എന്തെങ്കിലും വോട്ട്, കാരണം നമ്മളൊക്കെ നേരത്തെ വൈകാരിക പൊട്ടന്മാരാണ്. നമ്മൾ ഇമോഷണലി ബ്ലാക്ക് മെയിൽ ചെയ്തിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഈ പറഞ്ഞ മണ്ഡലം പ്രസിഡന്റ് കളിച്ചത് കൊണ്ടാണ് സുജിത്തിന് ഇടി കിട്ടിയത് എന്നുള്ളതാണ് നമ്മൾ ഇതിൽ ഈ ഒരു സംഭവത്തിൽ മനസ്സിലാക്കേണ്ടത് എന്നാണ് പൊതുജനത്തോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.